السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പുതിയ പുതിയ അറിവുകളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ദിക്റുകളെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കാറുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് എല്ലാം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വിനീതൻ പറയുന്നത് നമ്മുടെയൊക്കെ ചിരകാല അഭിലാഷമാണ് പ്രവാചകരെ ഒന്ന് കാണുക, സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ്റെ റൗള ശരീഫ് വരെ പോകാനേ നമുക്കൊക്കെ കഴിയുന്നുള്ളൂ. എന്തേ കാരണം? പ്രവാചകരോടുള്ള മൊഹബത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണത്. ആ സ്നേഹം കുറയുന്നത് കൊണ്ടാണ് നമുക്ക് പ്രവാചകനെ സ്വപ്നത്തിൽ കാണാൻ കഴിയാത്തത്. അള്ളാഹു നമുക്കൊക്കെ പ്രവാചകരെ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനെന്താണ് നാം ചെയ്യേണ്ടത്? കൂടുതൽ സ്വലാത്തുകൾ നാം അധികരിപ്പിക്കുകയാണ് വേണ്ടത്. അവിടുത്തെ സ്നേഹം ലഭിച്ചു കഴിഞ്ഞാൽ പ്രവാചകർ നമ്മുടെ മുമ്പിലേക്ക് തന്നെ വരുന്നതാണ്. അതുകൊണ്ടാണ് അഹ്മദ് റസാ ഖാൻ ബറേൽവി തങ്ങൾ ലോകത്തിന് മുമ്പിൽ മുത്തുനബിയുടെ കാവ്യങ്ങൾ എഴുതി വെച്ചത്. ഇത്രത്തോളം കാവ്യങ്ങളെ പ്രചരിപ്പിച്ച മഹാൻ വേറെ ഉണ്ടാവില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അദ്ദേഹം ഒരിക്കൽ നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന ഭാഗത്തെത്തിയപ്പോൾ അതിങ്ങനെ ആവർത്തിക്കുകയും ഉച്ചത്തിൽ പറയുകയും ചെയ്തു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ശിഷ്യന്മാരൊക്കെ മഹാനവറുകളോട് ചോദിച്ചു, ഉസ്താദെ, എന്താണ് നിസ്കാരത്തിൽ ഇങ്ങനെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്നിങ്ങനെ ആവർത്തിക്കുന്നത് കേട്ടല്ലോ, എന്താണ് സംഭവിച്ചത്? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുമ്പോഴൊക്കെ പ്രവാചകർ എൻ്റെ സലാം മടക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ സലാം പറഞ്ഞപ്പോൾ പ്രവാചകർ മടക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചത്. അങ്ങനെ അവസാനം എൻ്റെ സലാം മടക്കി. എന്നിട്ട് ഞാൻ പ്രവാചകരോട് ചോദിച്ചു, പ്രവാചകരെ, എപ്പോഴും എൻ്റെ സലാം മടക്കാറുണ്ടല്ലോ, പിന്നെ എന്തേ ഇന്ന് മടക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അഹ്മദേ, ഇന്നലെ നീ എന്നെക്കുറിച്ച് മദ്ഹ് എഴുതാൻ വിട്ടുപോയല്ലോ, അതുകൊണ്ടാണ് ഞാൻ സലാം മടക്കാതിരുന്നത് എന്ന് പ്രവാചകർ പറഞ്ഞു എന്ന് മഹാനായ അഹമ്മദ് ബറേൽവി തങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ പ്രവാചകന്റെ മദ്ഹ് എഴുതാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നലെ ഒരു മസ്അലയുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട് മദ്ഹ് എഴുതാൻ വിട്ടുപോയി, അതാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടായത് എന്ന് മഹാനവറുകൾ പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മുത്തുനബിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കലേക്കും പ്രവാചകർ വരുന്നതാണ്. അവർ നമ്മുടെ സലാം മടക്കുകയും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരുകയും ചെയ്യുന്നതാണ്. അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അള്ളാഹു പ്രവാചകരെ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി തങ്ങളെ കണ്ട മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് പ്രവാചകരെ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകരെ കാണാനുള്ള വഴി പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മൻ ബാത താഹിറ, ആരെങ്കിലും ഒരാൾ കിടക്കാൻ പോകുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത് വുളൂഓടുകൂടെ ശുദ്ധിയായി പോയി കഴിഞ്ഞാൽ, എന്നിട്ടോ ഫഖാല ഇൻദ നൗം, ഉറങ്ങാൻ നിൽക്കുന്ന അവസരത്തിൽ അവൻ പറയുകയും ചെയ്താൽ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നത് ഖംസൻ 5 തവണയും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് 5 തവണയും ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ബിഹഖി മുഹമ്മദിൻ അരിനി വജ്ഹ മുഹമ്മദിൻ ഹാലൻ വ മആല എന്ന് പറയുന്ന ഈ ദിക്ർ കൂടെ, ഈ ദുആ കൂടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ഫഇന്നഹു യറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ അയ്യാമിൻ, അല്പകാലങ്ങൾക്ക് ശേഷം, അല്പ ദിവസങ്ങൾക്ക് ശേഷം അവനിക്ക് പ്രവാചകരെ കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മുത്തുനബിയെ നമുക്ക് ഈ ഒരു ഔദും ബിസ്മിയും ഈ ദുആവും കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പൂർണ്ണമായ ഇഖ്ലാസോടുകൂടെയാകണം നാം ചൊല്ലേണ്ടത്. പരീക്ഷണമായിട്ടല്ല, കാണാൻ പറ്റുമെങ്കിൽ കാണാമെന്ന രീതിയിലല്ല, എൻ്റെ പ്രവാചകരെനിക്ക് കാണണമെന്ന ആത്മാർത്ഥമായ കൽബോടുകൂടെ ഈ ഒരു ദുആ ചെയ്ത് ഉറങ്ങിയാൽ ഉറപ്പായാലും പ്രവാചകർ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ മുത്തുനബിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ കണ്ണ് നരകത്തിൽ കടക്കുക? ആ ഹൃദയം എങ്ങനെയാണ് നരകത്തിൽ കടക്കുക? അവിടുത്തെ സ്പർശിച്ച ഹൃദയം നരകത്തിൽ കടക്കുകയില്ലല്ലോ. അങ്ങനെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് അള്ളാഹിൻ്റെ റസൂലിനെ കാണാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ നാം അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരെ കാണാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.